Hi friends, ലേക്ക്മാനാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു തൂമ്പും കുഴിയിൽ നമ്മളൊരു കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട് നമ്മൾ പൊക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന ഈ ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഇനി നമുക്ക് ഈ ലൊക്കേഷനിൽ വെച്ച് കുറച്ച് കുക്കിംഗ് വീഡിയോ പരിപാടികളൊക്കെ ചെയ്യണമെന്നാണ് നമ്മുടെ ഒരാഗ്രഹം. അത് ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ലൊക്കേഷൻ ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഇതൊരു നമ്മുടെ ലാലേട്ടൻ്റെ പടമായ മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ എന്ന ആ സിനിമയിലെ ഒരു പാട്ട് സീൻ ഷൂട്ട് ചെയ്തേക്കുന്ന ഷാപ്പാണ് ആ കാണുന്നത്. അത് ഷാപ്പല്ല, അതൊരു മോട്ടോർ തറയാണ്. പാടത്ത് വെള്ളം പറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന മോട്ടോർ വെച്ചിരിക്കുന്ന ഒരു ഷെഡാണ്. അപ്പോൾ അത് അവർ സെറ്റിട്ടൊരു ഷാപ്പായിട്ടാണ് ആ പാട്ടിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ ലൊക്കേഷനിൽ നമ്മൾ നേരെ നമ്മുടെ വള്ളത്തിൽ നമ്മൾ കൂട് വെച്ചേക്കുന്ന ആ തൂമ്പും കുഴിയിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വള്ളത്തിൽ പോയി കയറാം. ഓക്കെ
ഫ്രണ്ട്സ്, അങ്ങനെ വള്ളത്തിലേക്ക് കയറാൻ പോകുന്ന വഴിക്ക് ഏതാണ്ട് രണ്ട് കരിമീൻ അതിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ കരിമീനൊക്കെ കണ്ട് കുറച്ച് മുന്നോട്ട് നമ്മുടെ വള്ളത്തിൻ്റെ കെട്ടിയിട്ടേക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ ഏകദേശം ഞാൻ ഇവിടുത്തെ ആ ഫുൾ ലൊക്കേഷൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അടിപൊളിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇത് പുളിങ്കുന്നാണ്. പുളിങ്കുന്ന് ചതുർത്ഥിയാഗിരിയാണ് സ്ഥലം, വേണാട്ടുകാടെന്ന് പറയും. അപ്പോൾ അടിപൊളിയാണ് കാണാൻ, ഭയങ്കര വൈബാണ്. ഇവിടെ വന്നിരുന്ന് അടുത്ത ദിവസം നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ അതുണ്ടാവും. ഇതൊരു ആറിൻ്റെ തീരത്താണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ വള്ളം കിടക്കുന്ന ലൊക്കേഷനിലേക്ക് പോവുകയാണ്. നമ്മുടെ വള്ളം നമ്മളെ നോക്കി വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. നമുക്ക് ആ കൂട് പൊക്കാൻ പോകണം. അപ്പോൾ നമുക്ക് വള്ളത്തിൽ കയറി നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ കൂട് വെച്ചിരിക്കുന്ന തുമ്പും കുഴിയുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ വള്ളം അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മളെ തുമ്പും കുഴിയിലേക്ക് പോകാം. ഒരു പാടം ഏകദേശം കൊയ്ത്ത് ആകാറായി നിൽക്കുന്നൊരു ടൈമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കൂട് വച്ചിരിക്കുന്ന കുഴി എന്ന് പറയുന്നത്. ആറ്റിൽ നിന്ന് ഉള്ള തൂമ്പാണ്. കണ്ടോ, ഈ ബോട്ട് വരുന്ന ഈ ആറ്റിൽ നിന്നുള്ള വെള്ളമാണ് ഈ തൂമ്പ് വഴി പാടത്തേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ആ കുഴിയിലാണ് നമ്മൾ ഈ കൂട് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എടുക്കാം. ഞാൻ പലപ്പോഴും ഇതുവഴി പോകാൻ നേരത്ത് ഈ കുഴിയിൽ മീൻ കാണാറുണ്ട്. വരാൽ, ചെമ്പല്ലി, കരിമീൻ ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കൂട്ടം കൂടി അല്ലെങ്കിലും അവിടെ ഇവിടെ ആയിട്ടെല്ലാം നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് കൂട് പൊക്കി നോക്കാം. ഏകദേശം രാവിലെ കൊണ്ട് വെച്ച കൂടാണ്. ഇപ്പോൾ വൈകിട്ട് ഏകദേശം ഒരു 5 മണിയാകുന്നു. അനക്കമൊന്നുമില്ല, മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, നമ്മൾ വെച്ച കൂട്ടിനകത്ത് മീനുണ്ടായിരുന്നു. അതിൽ മീൻ ഇത് ചാടുന്ന കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ച കൂട്ടിനകത്ത് കിട്ടിയ മീൻ ചത്ത മീനായിരുന്നു. കാരണം നമ്മൾ ഒരു ദിവസം കഴിഞ്ഞാണ് വന്നത് എടുത്ത്. ഇന്ന് രാവിലെ ഇട്ടാണ് ഈ കൂട്. നമ്മളിത് ഇപ്പോൾ വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവനോടെ തന്നെ നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല പിടയ്ക്കുന്ന വരാലും പിടയ്ക്കുന്ന ചെമ്പല്ലിയുമാണ്. നോക്ക്, അത് രണ്ട് വരാലും രണ്ട് ചെമ്പല്ലിയും ഉള്ളെങ്കിലും അത് ഉള്ളത് വലിയ ചെമ്പല്ലിയും വലിയ വരാലിനെയൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്രഷ് വരാൽ. നമുക്ക് കൈ കിടന്ന് പിടയ്ക്കും അത്. കണ്ടോ, ഇതാണ് ഏറ്റവും വലിയ ഒരു വരാൽ കിട്ടിയേക്കുന്നത്. കയ്യിലിരിക്കുന്നില്ല, ചാടി ചാടി പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂട് വെച്ചാൽ എന്തായാലും വെറുതെ ആയില്ല, നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.